ഒരു ഓൺട്രപ്രണർ ആകാൻ ആഗ്രഹിക്കുന്ന, ഒരു ഓൺട്രപ്രണർ മൈൻഡ് സെറ്റുള്ള, അല്ലെങ്കിൽ പുതുതായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, ഇന്നോവേറ്റീവായ ഐഡിയ കൊണ്ട് നടക്കുന്ന എല്ലാവരും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് ഫിൽ നൈറ്റിൻ്റെ shoe dog എന്നത്. നൈക്കിൻ്റെ ഫൗണ്ടറും സിഇഒയുമായിരുന്ന ഫിൽ നൈറ്റിനെ കുറിച്ചുള്ള ഒരു മെമ്മോയറാണ് ഈ ബുക്ക്, അതായത് നൈക്കിൻ്റെ കഥ. വെറും ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച എം ബി എക്കാരനായ ഫിൽ Nike എന്ന എംപയർ ബിൽഡ് ചെയ്തതിന് പിന്നിലുള്ള ബാക്ക് സ്റ്റോറിയാണ് ഈ ബുക്ക്. സോഷ്യൽ നെറ്റ്വർക്ക് എന്ന മാർക്ക് സക്കർബർഗിനെ കുറിച്ച് പറയുന്ന സിനിമ കണ്ടവർക്കറിയാം, ആ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മളെ അത് വളരെയധികം പമ്പ് ചെയ്യിപ്പിക്കും. ഈ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ ഒരു ബുക്ക് വായിച്ചു കഴിയുമ്പോഴും നമുക്ക് തോന്നുക. എന്തെങ്കിലും ഒരു ഐഡിയ കുറേ നാളായി മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവർക്കൊക്കെ ഈ ഒരു ബുക്ക് വായിച്ചു കഴിയുമ്പോൾ വളരെയധികം മോട്ടിവേറ്റ് ആകാനും അതിൽ വർക്ക് ചെയ്യാനുമുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിത്തരാൻ ഈ ബുക്ക് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഫിൽ നൈറ്റിൻ്റെ ഈ മെമ്മോയർ വായിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ചിന്താഗതി കുറച്ചുകൂടെ വൈഡാകുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബുക്ക് വായിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. അതിൽ മെയിനായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അതെത്ര ചെറുതാണെങ്കിലും എത്ര ക്രേസി ആണെങ്കിലും നമ്മളുടെ ചുറ്റുമുള്ളവർക്കൊക്കെ അതിലൊരു വിശ്വാസമോ ഇൻട്രസ്റ്റിങ്ങോ എക്സൈറ്റ്മെൻറ്റോ തോന്നിയിട്ടില്ലെങ്കിലും നമ്മൾ ആ ഒരു ഐഡിയയിൽ അത്രമേൽ വിശ്വസിച്ച് അവസാനം വരെ സ്റ്റിക്ക് ചെയ്ത് വർക്ക് ചെയ്യുവാണെങ്കിൽ ഉറപ്പായും ഒരു ദിവസം അത് സക്സസ് ആകും എന്ന് ഈ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. രണ്ടാമതായി എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ the process of evolving എന്ന് പറയുന്ന ഒരു ഫ്രേസാണ്. അതായത് നമ്മൾ ആദ്യമായി ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇനീഷ്യലായ നമ്മളൊരു ഐഡിയയുമായി മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള തോട്ടോ പ്ലാനോ ആയിരിക്കത്തില്ല നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഡെസ്റ്റിനിയിലെത്തുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ പുതിയൊരു കാര്യത്തിലോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് പുതിയ പുതിയ പല പല സാഹചര്യങ്ങളുമായി ഇടപഴകി പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഇവോൾവ് ചെയ്താണ് അവസാനം ഒരു പെർഫെക്റ്റ് ഫോമിലോട്ട് നമ്മളെ ഐഡിയ മാറുക. അതായത് ഒരിക്കലും നമ്മൾ ഒരു പെർഫെക്റ്റ് ഐഡിയയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. നമ്മൾ എന്താണേലും സ്റ്റാർട്ട് ചെയ്യുക, അത് പിന്നെ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്തൊരു പെർഫെക്റ്റ് ഫോമിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. ഏകദേശം പതിനെട്ട് വർഷത്തെ കഥയാണ് ഈ ബുക്കിലൂടെ പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ. അമേരിക്കയിലെ ഒറിഗൺ സ്റ്റേറ്റിലെ പോർട്ട്ലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് Phil knight ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒറിഗൺ ജേണലിലെ ഒരു പബ്ലിഷറായിരുന്നു. അച്ഛനെയും അമ്മയെയും കൂടാതെ അദ്ദേഹത്തിന് രണ്ട് ഇരട്ട സഹോദരിമാരും ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ഒറിഗണിൽ നിന്നും ബാച്ചിലേഴ്സ് ഡിഗ്രി എടുത്ത ഫിൽ സ്റ്റാൻഫോർഡ് ബിസിനസ് സ്കൂളിൽ നിന്നും എം ബി എയും കരസ്ഥമാക്കി. അദ്ദേഹം എം ബി എ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് പുതുതായി ഒരു ആശയം മനസ്സിൽ വന്നത്. അന്ന് അദ്ദേഹം അതൊരു റിസർച്ച് പേപ്പറായി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ആശയം എന്താണെന്ന് വെച്ചാൽ, അന്ന് അമേരിക്കൻ ക്യാമറ മാർക്കറ്റ് ഡോമിനേറ്റ് ചെയ്തിരുന്നത് ജർമ്മൻ ക്യാമറകളായിരുന്നു. എന്നാൽ ജർമ്മൻ ക്യാമറകളുടെ ഈ ഒരു കുതിപ്പ് ജപ്പാൻ ക്യാമറകളുടെ വരവോടെ നിന്നിരുന്നു. ഈ ഒരു സെയിം കാര്യവും ഷൂസുകളുടെ കാര്യത്തിൽ നടക്കുമെന്നും ഫിൽ വിശ്വസിച്ചു.
ഫിൽ ഒരു റണ്ണറായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഷൂസുകളോട് വളരെയധികം താല്പര്യമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ തൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഫിൽ തൻ്റെ ആശയവുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്നു. തുടർന്ന് അദ്ദേഹം ഒരു ലോകയാത്ര തന്നെ നടത്തുകയും അവസാനം ജപ്പാനിലെത്തുകയും ചെയ്യുന്നു. ജപ്പാനിലെത്തിയ ഫിൽ അന്നത്തെ അവിടുത്തെ ഏറ്റവും മികച്ച ഷൂസ് കമ്പനികളിലൊന്നായ ഒൺസുക ടൈഗേഴ്സുമായി ഒരു കോൺട്രാക്റ്റ് ഉറപ്പിക്കുകയും തിരിച്ച് നാട്ടിൽ വന്ന് ബ്ലൂ റിബൺ എന്ന പേരിൽ ഒരു കമ്പനി തുടങ്ങി ഒൺസുക ടൈഗേഴ്സിൻ്റെ ഷൂസുകൾ ജപ്പാനിൽ നിന്നും അമേരിക്കയിൽ ഇമ്പോർട്ട് ചെയ്ത് സെയിൽ നടത്താനും തുടങ്ങുന്നു. തുടർന്ന് നടന്ന സംഭവവികാസങ്ങൾ വളരെ വിശദമായി തന്നെ ഈ ബുക്കിൽ പറയുന്നുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മാത്രമാണ് സ്വന്തമായി Nike എന്ന് പറയുന്ന ഒരു ഷൂ കമ്പനി Phil knight തുടങ്ങുന്നത്. ഫിൽ നൈറ്റിൻ്റെ ഈ ഒരു മെമ്മോയറിൽ അദ്ദേഹം പുതുതായി പരിചയപ്പെട്ട മുഖങ്ങൾ, അവർ തൻ്റെ കമ്പനിയിൽ തന്ന കോൺട്രിബ്യൂഷനുകൾ, അദ്ദേഹം നേരിട്ട പ്രതിസന്ധികൾ എല്ലാം വളരെ വിശദമായി തന്നെ പറയുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ബിൽ ബവർമാൻ എന്ന അദ്ദേഹത്തിൻ്റെ ട്രാക്ക് കോച്ച് കൂടിയായിരുന്ന നൈക്കിയുടെ കോ ഫൗണ്ടർ. ബിൽ ബവർമാൻ അന്ന് ഡിസൈൻ ചെയ്ത ഷൂസുകൾ വളരെയധികം വിപ്ലവം സൃഷ്ടിച്ച ഷൂസുകൾ തന്നെയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഏറ്റവും മികച്ച മെമ്മോയറുകളിലൊന്നാണ് ഫിൽ നൈറ്റിൻ്റെ shoe dog എന്ന ഈ ബുക്ക്.